നമ്മളൊന്നും ഇങ്ങനെ വരുമ്പോ ഇതേപോലെ പുട്ടൊന്നും ഉണ്ടാക്കി തരാറില്ലല്ലോ അമ്മ.
ഞാൻ വിചാരിച്ചു എന്താ ചൊറിയാത്തത്, എന്താ വിചാരിച്ചത്.
ഏ നോക്കിയതിന്റെ അടുത്ത കറിയായിട്ട് പിന്നെ ഇവൻ തട്ടിപ്പടി.
തിരിച്ചു കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വയ്ക്കാനുള്ള പെട്ടിയാണ്.
എടുത്തിട്ട് വരാം. എല്ലാരും നോക്കിയിരിക്കുന്നു.
റോസ്മേരിയുടെ
ഗുഡ് മോർണിംഗ്. അപ്പൊ ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്ന് ഗ്രേസിന്റെ സ്കൂളില് ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്. അപ്പോ ക്രിസ്മസ് വേഷത്തിലാണ് പോണത് അല്ലേ? നാണം പിന്നെ വെച്ചിട്ട്. അപ്പോൾ ഇന്ന് അളിയന്മാർ വരുന്ന ദിവസം ഉണ്ടോ, മിടുവിൻ്റെ മൂത്ത ആങ്ങളെയും മിടുവിൻ്റെ താഴെയുള്ള ആങ്ങളെയും ഇന്ന് തന്നെയാണ് വരുന്നത്. രണ്ടുപേരും ഇപ്പോൾ രണ്ട് ഫ്ലൈറ്റിന് വരണേ, ഒരാൾ രാവിലെയും ഒരാൾ വൈകുന്നേരം. അപ്പോൾ ആദ്യത്തെ ആളെ കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ പോകാൻ പോവാണ്.
ഇപ്പയാ ഞങ്ങളാ
ആ ഞങ്ങളല്ല അപ്പ. നീ അത് അടച്ചു വെച്ചാൽ നീ എന്താ ഷൂ എടുത്തിട്ട് അടയ്ക്കാത്ത?
അപ്പ
ക്ലോസി ക്ലോസി
ഞാൻ ചേച്ചി ഞങ്ങളല്ല.
അല്ല. അപ്പോൾ ഞാൻ അവിടേക്ക് എയർപോർട്ടിലേക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഗ്രേസ് അങ്ങനെ ദേ ക്ലാസ്സിലേക്ക് പോയി. ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങാൻ പോണെന്ന് സ്റ്റീവിനെ ക്ലാസ്സിൽ വിടണില്ല കേട്ടാ. സന്തോഷത്തിലാണ്. സന്തോഷമൊന്നുമില്ലേ ക്ലാസ്സിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടെന്നാണ് വെച്ചാൽ.
അവനങ്ങനെ ഒരു ഇതില്ല.
എന്നാ വാ ഇറങ്ങുന്ന നിൽക്കണേ.
ഒരു വീഡിയോ എടുത്ത് തന്നെ
അവൻ ഓൾറെഡി അവിടെ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു.
പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു വീഡിയോ എടുത്ത് തന്നിട്ട് എന്തൊരു പൊട്ടി പോയേ.
അപ്പോൾ
ആ അമ്മ ശരിയാക്കി തരാം.
നോക്കട്ടെ.
ദേ നമുക്ക് പോവാ, അവിടെ ഇരിക്ക് വേഗം. മോളി കയറിയിരിക്ക്, അപ്പുറ സൈഡിലിരിക്ക്. ബാബാ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ദേ ബാഗ് ഇവിടെ, ബാഗ് ഇവിടെ. അവിടെ ഇരിക്കാൻ പാടില്ല കുട്ടികള്. അമ്മ അപ്പേനെ നോക്കാം, നമുക്കിതിൽ പാട്ട് വെക്കാം നമുക്ക്.
ഏട്ടാ വണ്ടി വരുന്നുണ്ട്.
അമ്മേ ഗേറ്റ് അടച്ചിട്ട് വരാം. Got your earbud, sorry. പോവാ, എന്റെ ബാഗില്ലേ അവിടെ? പോവാം.
അപ്പൊ അങ്ങനെ ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി ജാസ്മീൻ എടുക്കണം. ജാസ്മീൻ എടുത്തിട്ട് വേണം പോകാനായിട്ട്. ജാസ്മീൻ എടുത്തിട്ട് വീണ്ടും ഞങ്ങളുടെ വീടിൻ്റെ കൂടെ തന്നെയാണ് തിരിച്ചു പോകാനായിട്ട്.
സ്പീക്കർ റെഡിയല്ലേ? സ്പീക്കർ റെഡിയല്ലേ?
ജാസ്മീൻ റെഡിയാണ്.
ആരൊക്കെ ഉണ്ട് സ്റ്റീവ് പോവാൻ?
Dance me.
Jasmi anti.
Jasmi
മൂക്ക് തുടങ്ങിട്ടെ, മൂക്ക്.
വിളിക്കണ്.
ജാസ്മി ആയിരിക്കും. ഭയങ്കര ജാസ്മി ആന്റി, ജാസ്മി എന്നല്ല പറയണ്ടേ, ജാസ്മി ആന്റി.
ഹലോ,
എത്താറായാ?
പിന്നെ വണ്ടി ഇവിടുന്ന് അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടു.
അതെ, അപ്പൊ ഇവിടെ എത്തൂല അരമണിക്കൂർ.
ദിപ്പ എത്തൂടി, ദിപ്പ എത്തും.
ശരി ശരി.
ഓക്കെ. അപ്പൊ അങ്ങനെ
എനിക്കുണ്ട് ഇതേപോലത്തെ നീല.
ആണാ? ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാ.
സ്വയം. ഇത് ഞാൻ മറ്റേത് എവിടുന്ന് വേറെ എവിടുന്ന അങ്ങോട്ട് മേടിച്ചാന്ന് തോന്നുന്നത്. ആ, എനിക്ക് ആന്റി തന്നതാ തൃശ്ശൂരത്തെ.
അങ്ങനെ ജാസ്മിയും ജെയ്സും എത്തിയിട്ടുണ്ട്.
ആണാ? ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാ.
ഇരിക്കവിടെ മോനെ.
ജാസ്മി വീഡിയോ എടുക്കണ്ട കേട്ടാ.
ആണോ?
ആ
അവിടെ ക്യാമറ
ക്യാമറ അവിടെ തൂക്കിയിട്ടുണ്ട് ക്യാമറ.
ഇത് കഴുത്തി നോക്കിടാ.
നോർമൽ പാന്റ്
ഈ പെണ്ണുങ്ങളുടെ കാര്യം പറഞ്ഞത് തന്നെയാണല്ലേ.
എന്തേ?
എന്തിട്ടാ?
വണ്ടി കയറിയപ്പോൾ അവള് തുടങ്ങി എനിക്കുണ്ട് സെയിം ഡ്രസ്സ്. ആ അപ്പൊ ഇവള് തുടങ്ങി
ആ, ഇത് സെയിം കളർ.
കോമൺ ആയിരിക്കും.
ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച.
ഓൺലൈനാണെങ്കിൽ എന്തിനാ
അപ്പൊ അവൾക്ക് ആന്റി കൊടുത്തു. ഇത് പിന്നെ ഡ്രസ്സ് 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 ഡ്രസ്സ്.
എന്തേലൊക്കെ പറയണ്ടേ?
അതെ, ജാസ്മിൻ എന്തായാലും ജസ്മിൻ എൻ്റെ ആ ഒരു സന്തോഷ പുളകിതയായിട്ടാണ് കയറിയിരിക്കുന്നത്.
അതെ അതെ, പുളകിയായിട്ടിരിക്കുന്നത്.
ജെയ്സേ, അപ്പം വരുന്ന സന്തോഷത്തിലാണോ? അപ്പം വരുമ്പോ എന്തിട്ടാ കൊണ്ടുവരാ?
വാച്ച്, പിന്നെ ഹെലികോപ്റ്റർ,
ഓ പിന്നെ
എന്റെ പൊന്നെ.
കുഞ്ഞു ഹെലികോപ്റ്റർ ആട്ടാ വലിയതല്ല.
ആ പിന്നെ
യൂബിസ് ക്യൂബ്, പിന്നെ സ്പിന്നർ.
ഇത്ര സാധനം നീ ഓർഡർ ചെയ്തേക്കണേ?
ഞാൻ ഓർഡർ ചെയ്തതാ, അപ്പൊ മേടിച്ചതാണ്.
നീ പറയാണ്ട് തന്നെ മേടിച്ചു.
റബേക്കയ്ക്കോ?
റബേക്കോ ആ സെയിം സാധനം തന്നെ.
അപ്പൊ രണ്ടെണ്ണം ഉണ്ടോ? ഒരെണ്ണം സണ്ണി ചേട്ടന് വരുമോ?
റബേക്കയ്ക്ക് ഹെലികോപ്റ്റർ ഇല്ല കേട്ടാ.
രണ്ടെണ്ണം ഉള്ളത് സണ്ണി ചേട്ടന് വരുമോ?
സണ്ണി അച്ചാച്ചൻ.
നീ എന്തിനാ മാറ്റിക്കണേ? കൊച്ചെന്നെ ചേട്ടാന്ന് വിളിക്കണേ, നീ അച്ചാച്ചനാക്കണേ.
ആകെ മൂന്നെണ്ണം മേടിച്ചിട്ടുള്ളൂ.
ആ രണ്ടെണ്ണം നിങ്ങൾക്കായി, ഒരെണ്ണം എനിക്ക്.
മാനൂണ് ഗ്രേസിനും സ്റ്റീവനും.
അവർക്കൊന്നും കൊടുക്കണ്ട.
അവർക്കൊന്നും ഓടിക്കാറില്ല.
അതെ. അപ്പൊ അങ്ങനെ ഞങ്ങളിതേ എയർപോർട്ടിലേക്ക് വീണ്ടും എത്തുന്നു. കുറച്ച് ലീവിന് ശേഷം വീണ്ടും നമ്മൾ എയർപോർട്ടോടെ തുടങ്ങിയില്ലേ?
അതന്നെ.
ആട് തന്നെ കൊറേ.
എനിക്ക് തോന്നുന്നു അന്ന് ചേച്ചീനെയൊക്കെ കൊണ്ടാക്കിയതിന് ശേഷം പിന്നെ ഇപ്പഴാ തന്നെ തോന്നുന്നു. അല്ല, അതിന് ശേഷം
അല്ലല്ലോ, അതിനുശേഷം
ആ, ജസ്മിൻ വന്നില്ലേ?
ജസ്മിൻ വന്നു,
ജസ്മിനെ ആപ്പിള്
ഇവ രണ്ടുപേരും വന്നോ?
ആപ്പിൾ വന്നു.
ആ
ഒരുമിച്ച് വന്നേ.
ആ അപ്പൊ വീണ്ടും ഒരു 2 മാസത്തിന് ശേഷം വീണ്ടും എയർപോർട്ടോടെ തുടങ്ങി.
രണ്ടല്ല, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, 3 മാസത്തിന് ശേഷം.
ആ 3 മാസത്തിന് ശേഷം.
അതെ, അതിനുള്ളിൽ ഞാൻ വന്നിട്ടില്ല ഇങ്ങോട്ട്.
ഇതല്ലേ 3 മാസത്തിന് ശേഷം വീട്ടിൽ വരും.
3 മാസത്തിനുള്ളിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ വന്നാവോ എയർപോർട്ടിൽ.
എയർപോർട്ടിൽ കൊറേ നാളായി.
എയർപോർട്ടിലൂടെ മൊത്തം ക്യാമറ വെച്ചേക്കാണല്ലോ.
എവിടെ?
ഏടി എല്ലാ പോസ്റ്റിലും ക്യാമറ.
ആ എല്ലാ നടുക്ക് നോക്കിയ നീ
പൂക്കളെ പറിച്ചോടെ പിടിക്കാനാണോ?
ആയിരിക്കാം.
അറിയില്ല.
കണ്ടാ എല്ലാ പോസ്റ്റിലും ക്യാമറ ഉണ്ട്.
നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ അത് അടിച്ചേക്ക. എല്ലാ അടുത്തടുപ്പിച്ച് അടുപ്പിച്ച് വെച്ചണേ.
ക്യാമറ തന്നെയല്ലേ?
അതെ ക്യാമറ തന്നെയാ.
അതിന് ഇത്ര പേർക്ക് ഞാൻ പറഞ്ഞിരിക്കണേ
അറിയില്ല.
പൂ അടിച്ചു മാറ്റാണ്ടിരിക്കാനാ.
ഭംഗിയാവാണ്ടിരിക്കാൻ വേണ്ടി.
എല്ലാ പൂന്തോട്ടത്തിലും ക്യാമറ വെച്ചിട്ടുണ്ട്.
എവിടെ?
അപ്പം പോയി നിൽക്കും.
ആ ഇല്ലില്ല, എന്നെ വർത്താനം പറഞ്ഞാണോ?
9, 10. ഇവിടെ ഒരു ചായക്കടയുണ്ട്, ഇവിടെ എല്ലായിടത്തും ഇരിക്കണ്ടാവും.
വിളിക്കടി അവനെ, വിളിക്ക്.
ആ അതേ ഇരിക്കണ, അതേ ഇരിക്കണ.
ഫ്രണ്ടിൽ തന്നെ വൈറ്റ് വര വര.
വൈറ്റ് വര വര ഡ്രസ് ഇട്ടിട്ട്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്.
വിളിക്കണ്ട, പോയി വിളിക്ക.
അവിടെ പോയി വിളിച്ചാ മതി.
പറ്റില്ല, എനിക്കറിയണ്ടേ.
പറഞ്ഞാൻ പറ്റില്ല, തുറന്നു തന്നെ. ആ സൈഡിലൊക്കെ ഇട്ടേക്ക.
തുറന്നില്ല. ദേ ഇരിക്കണോന്ന്.
ചെക്കൻ കണ്ടിട്ടില്ല ഏട്ടാ അവര് വന്നത്.
എവിടാ?
ഇയർബഡും വെച്ച് ഇവിടെ ഇരിക്കുകയാണ്. ഉറങ്ങാണോ ഇരുന്ന്? അളിയാ welcome to Kochi.
എനിക്കറിയാം.
നല്ല വിശേഷം. പാ മോനെ.
വൈദ്യുതി
കൊറേ നേരമായി ഇരിക്കണേ.
ഇല്ലടി, ഇല്ല ഇല്ലടി, കുറച്ചേരായിട്ടില്ല.
ബോറടിച്ച?
ഒരു അരമണിക്കൂർ മുമ്പ് പുറപ്പെടാറുണ്ട്. വാടി.
4 മണിക്കാ
ഇവിടുത്തെ 4 മണി സമയത്ത്.
എടാ ഇത് കരയില്ലാത്ത സാധനം ഇത് അടിയിലിന്റെ മുകളിൽ നിന്നാ കുഴപ്പമുണ്ടോ?
മുകളിൽ എന്തിനാ വെച്ച കുഴപ്പമുണ്ടോന്ന്?
നിങ്ങളുടെ ചേച്ചി
എന്റെ ഉള്ളിൽ എന്തോന്നുണ്ടല്ലോ, നമ്മുടെ എന്തോ ഇല്ലല്ലേ?
നീ ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഗൾഫിൽ നിന്നാണോ? കാലി ബോക്സ് കൊണ്ട് ഇവൻ തട്ടിപ്പടി.
തിരിച്ചു കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വയ്ക്കാനുള്ള പെട്ടിയാണ്. അതില് കൊള്ളോ? സൂക്ഷിച്ച് സൂക്ഷിച്ച്.
അങ്ങനെ വെക്കോ? അതെയോ, ദേ ഇത് ഇങ്ങോട്ട് നീക്കിയിട്ട് ഇത് ഇങ്ങോട്ട് വെക്കാൻ പറ്റില്ലേ?
കൂടി.
കണ്ടു അമ്മ, കണ്ടോന്ന് അമ്മ കണ്ട. നീ കൂടെ കേറണ്ട അതിന്റെ.
കഴിഞ്ഞു കഴിഞ്ഞു. കൊച്ചു ഇല്ല.
അപ്പൊ അങ്ങനെ നമ്മുടെ അളിയൻ എന്താ വണ്ടിയിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു.
ഇത്ര നേരം കണ്ണട ആ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെച്ച് കണ്ണട വെച്ചിട്ടുണ്ടായില്ല.
എന്ത്? ഏയ് എന്നടി ഫോൺ പിടി പോട്ടെ.
ജെയ്സ, ജെയ്സന്റെ ഡാൻസ് ഉണ്ടായിരുന്നു ജെയ്സ ഇന്നലെ.
10 മിനിറ്റ് ഇപ്പൊ ആയിട്ടുണ്ടോ?
ഇന്നലെ ആയിരുന്നാ?
ഓ അത് മറന്നു.
നീ മറക്കും, ഞാൻ മറക്കില്ല.
10 മിനിറ്റ് ആയാ?
ഓർക്കണ്ട, ഇത് ഇവിടുന്ന്
10 മിനിറ്റ് ഒന്നും ആയിട്ടില്ല.
10 മിനിറ്റ് ആയി,
10 മിനിറ്റ് ആയാ?
ഇന്ന് മറിയ ഡാൻസ് അല്ലേ കഴിഞ്ഞ ഓടി അത്ര ഓർത്തില്ല.
മറിയ 10 മണിയാകുമ്പോ പോണട്ടാ.
10 മണിയായി.
9:45 ആയിട്ടുള്ളൂ. പിന്നെ വെറുതെ പറയരുത്.
ഞാൻ ലൈവ് ഉണ്ട്, ലൈവ് നോക്കട്ടെ എവിടെ വരെ എത്തിയത്.
എവിടെ സ്കൂളിൽ നിന്ന് ലൈവ് ഉണ്ടാ?
സ്കൂളിൽ ലൈവ് ഉണ്ട്, അതാണ് ആ സമയത്ത് പോയി.
ഞാൻ ഇന്നലെ
അപ്പൊ അളിയ എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
നല്ലായിരുന്നു, ഞാൻ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
സൂപ്പറായിരുന്നോ?
ആ, അതെ നല്ല.
ഫ്ലൈറ്റ് ലേറ്റ് ആയിരുന്നോ?
അത് നല്ല ഡ്യൂട്ടി മഴയായിരുന്നു അവിടെ.
അതാരണം ലേറ്റ് ആയത്?
ഉം.
7:50 ഉണ്ടായിരുന്നില്ലേ സമയം?
ഓ, അതെന്റെ ക്യാമറ ടെക്നോളജി ടെക്നോളജി.
7:50 ഉണ്ടായിരുന്നില്ലേ സമയം?
ആ, 7:50 ആയിരുന്നു. 8:30 പറ്റി 8:45 പുറത്തിറങ്ങി.
എയർപോർട്ടിന് പ്രശ്നമുണ്ടോ?
പേര് വന്നില്ല.
അല്ല, അപ്പുടുവിന് വരണ നേരത്താകുമ്പോഴേക്കും മഴ.
മഴ ആയില്ല, അപ്പോഴേക്കും കുറയും.
അപ്പുടു
ഫ്ലാഗിന്റെ ഫോട്ടോ എടുക്കണ്ടേ?
ഇനി വൈകുന്നേരം അവനെത്ര മണിക്ക് വരണേ?
ഫ്ലാഗ്
ഇത് ക്യാമറ വൈകുന്നേരം 10 മണി.
ആരില്ല.
ജാസ്മി പാവം, ജസ്മി വരുമ്പോ പിന്നില് സുഖമായി ഒരുമിച്ചായിട്ട് ഇരുന്ന് പോരാച്ചു വന്നതാ. എവിടെ വീടുവിന്റെ ഇടയിൽ കയറിയിരുന്നു.
അയ്യോ, എനിക്ക് അങ്ങനത്തെ തോന്നലൊന്നും ഇല്ല.
വിടുവോ?
എന്താ എന്താ?
ഇവനെയും കൊണ്ട് ഇരിക്കണ്ടല്ലോ വെച്ചിട്ടാ.
ഈ എപ്പോഴും വന്നോളൂ നീ.
അല്ല, ഇവനെയും കൊണ്ട് വരണ്ട വെച്ചിട്ടാ.
ആണോ?
ഇവനെയും കൊണ്ട് ചായ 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 ചായ
ചായ ഒന്നുമില്ലേ പോണത്?
ചായ ഇല്ല, വെള്ളം കുടിച്ചിരുന്നാടി ഇവിടെ.
നീ
ഓ, വെള്ളം കുടിച്ചു. എന്തിനു ദൂരം എന്താണ് പോയി?
ചായ അത് വീട്ടിൽ ചായ കുടിക്കായിരുന്നില്ലേ?
നേരം കിട്ടിയില്ല ചേട്ടാ, ഭയങ്കര ബിസിയായിരുന്നു.
നീ നീ മുടിക്കണ പോരെ.
ചായ മേടിച്ചു കുടിച്ചാടിയതാണ്. അങ്ങനെ ഇവിടെ പുറത്തിറക്കാൻ അമ്മ പോയി ചായ കുടിച്ചിട്ട്
എന്താണ് പിന്നെ അറിയാ വിശേഷങ്ങള്? അതെ,
എനിക്ക് എന്നിട്ടുള്ള വിഷയമാണ് നമ്മള് പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും.
ജയ്സ് പറയണ്ടായിരുന്നു കളി എന്നെ മറ്റേ വാത്തേര വരുമ്പോ കറക്കാതെ അല്ലേ?
വാർത്തേനെ ആരാ പറഞ്ഞത്?
കറക്കാതെ ജയ്സ് അല്ലേ?
തന്നെ ചേച്ചന്റെ വീട്ടിലുണ്ട്, നിനക്ക് അവിടെ പോവാന്ന്. ഞാൻ പറഞ്ഞ അപ്പനും മോനും കിടക്കാ.
ആ കാണാൻ പോരാ ടിക്കറ്റ് എടുത്ത്.
അതല്ല, കറക്കാതെ.
ആ കറക്കാം, ഇങ്ങോട്ട് വാ.
കറക്കണ കാര്യത്തിൽ അപ്പനും മോനും.
ടർക്കിയിലെ
ടർക്കിയില്ലേ, ടർക്കി.
ഇറക്കിയില്ല.
ടർക്കിന്റെ തല കറക്കാനാ.
അങ്ങനെ ഞങ്ങളിത് ചായ കുടിക്കാൻ ഇറങ്ങിയേക്കാണ്.
ജയിച്ചു കണ്ടിട്ടില്ല, അതാണ് ഭാഗ്യായി.
നമ്മൾ വേഗം പോയി കണ്ടിട്ട് വരാം കേട്ടോ. അവിടെ വേറെ കുറേ സാധനങ്ങളുണ്ട്, ചെല്ലുമ്പോൾ മനസ്സിലാവും.
ചെല്ലണോടത്ത് ഇതില് തന്നെ.
കുറേ നാളായിട്ടോ ഇവിടെ വന്ന് ചായ കുടിച്ചിട്ട്. എനിക്ക് തോന്നുന്നു നീ പോണ നേരത്തെ തോന്നുന്നു ലാസ്റ്റ് പ്രാവശ്യം നമ്മൾ കയറിയത്. അത് ഇവിടെയല്ലേ കയറിയത്? അപ്പുറത്ത് കയറിയ, അപ്പുറത്തെ സൈഡിൽ. ഏതൊരു പ്രാവശ്യം നമ്മൾ നേരത്തെ വന്ന് ഓർമ്മയുണ്ടെങ്കിൽ. നീയോ അപ്പിടോ?
ഞങ്ങൾ ഒരുമിച്ച് പ്രശ്നമാണ്.
അപ്പിടുമായിരുന്നോ? പക്ഷെ എന്തോ ഒരു ഓർമ്മയുണ്ട് ആരായിട്ട് കയറിയത്. ഇവിടുത്തെ വഴിയാണ് ചെറിയ വഴി, പോവാൻ സ്ഥലമില്ല. ചായ കുടിച്ച് പോവാം. ഉസാർക്കി കാട്ടണിന്ന് ഒരു ചായയും ഒരു സുയ്യനും. അങ്ങനെ ഞങ്ങളുടെ അബുദാബിക്കാരി ജാസ്മി അങ്ങനെ ചായ സ്പോൺസർ ചെയ്തിരിക്കുന്നു. ആങ്ങളെയും പെങ്ങളും. എന്താണ് പോവാ വാടി.
പെട്ടി തുറന്നോണ്ട്.
ഞാൻ പിടിക്കാം കുറച്ച്.
അതന്നെ പൊട്ടണ സാധനമാണ്.
അയ്യോ അയ്യോ, അത് പൊട്ടണ സാധനം.
അതൊന്നും നീ പിടിക്കണ്ട. ആ.
എന്നാലും അളി ഇത് ചതിയായി പോയി. ഈ പെട്ടിക്ക് കനയില്ല.
ഇത് നിനക്ക് പിടിക്കാൻ പറ്റില്ലടാ.
ആക്ച്വലി ഈ ബോക്സ് എന്താണ് ഈ ഒരു കാര്യം?
അവിടെ നിന്നിട്ട് ഞാൻ ഡാഡിയുടെ അത് എടുത്തിട്ട്.
അപ്പോൾ ഇവിടെ ജിസുവിൻ്റെ വീടിൻ്റെ മതിലിൻ്റെയും ഗേറ്റിൻ്റെയും പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗേറ്റാണ്ട് സെറ്റ് ചെയ്തിട്ടുള്ളൂ, ഉണങ്ങിയിട്ടില്ല. ഗേറ്റിനോട് മാച്ചായിട്ടുള്ള ഗ്രില്ലുകളാണ് ഇവിടെ സൈഡിലൊക്കെ പിടിപ്പിച്ചത്. എന്താണ് ഇങ്ങനെ ഇരിക്കണേ?
പിന്നെ ഉറങ്ങിയാ ഞാൻ പിന്നെ
അശോ, ബാക്ക് അടച്ചിട്ടില്ല. ഒരു പെട്ടി വഴിയിലിരിക്കുകയാണ്, ആർക്കും വേണ്ടാണ്ട്. കൊണ്ടേക്കോ,
പിടിച്ചോ പിടിച്ചോ.
ഇറങ്ങണടി, വായോ. അപ്പൊ അങ്ങനെ അളിയനതേ ഇവിടെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന്
ഇതിക്കൂടെ തന്നെ പോവാല്ലേ നേരെ
ഇനി നേരെ ഇവിടുന്ന് ഇവരും കൊണ്ട് പഴുക്കരയ്ക്ക് പോകണം, മിടുവിൻ്റെ വീട്ടിലേക്ക് പോകണം.
വീട്ടിലേക്ക്.
അവിടെ
മനുക്കുട്ടൻ വെയിറ്റ് ചെയ്യാണ് ചേട്ടാ.
മാനുക്കൂട്ടം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചേട്ടൻ വരുന്നത് നോക്കി ഡാഡി മമ്മി എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ഞാനേ എനിക്ക് തോന്നുന്നൊരു 3-4 മാസം മുമ്പ് പുതിയൊരു ഇയർബഡ് മേടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ കിട്ടുന്നുണ്ടായിരുന്നു, ബോൾട്ട് ക്ലാരിറ്റി എന്ന് പറഞ്ഞ കമ്പനിയുടെ. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ കുറേ പേര് ആ ഇടയ്ക്ക് ചോദിച്ചു. ഞാൻ പറഞ്ഞിരുന്നു കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ പറയാമെന്ന്. അടിപൊളി ഇയർഫോണാണ്, നല്ല രസമുണ്ട്, അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും എല്ലാം അടിപൊളിയാണ്, നല്ല ബാസും ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ കഴിഞ്ഞ ഒരു കുറച്ച് നാളുകളായിട്ട് അത് കൂടുതലായിട്ട് ഉപയോഗിച്ച് വന്നിരുന്നത് ആരായിരുന്നു?
ഞാനാണ് ഞാൻ
ഞാനാണ്. അപ്പോൾ ഈ ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ നോക്കുമ്പോൾ ഒരു ഇയർബഡ് കാണാനില്ല. അപ്പോൾ കുറേ ദിവസമായി തപ്പൽ തുടങ്ങിയിട്ട് എന്ത് കിട്ടും സാധനം കിട്ടിയിട്ടുണ്ടായില്ല. ഇന്നിപ്പോൾ അത് സംഭവം ഇന്ന് കണ്ടു കിട്ടിയിരിക്കുന്നു.
കണ്ടു കിട്ടിയിരിക്കുന്നു.
ഞാൻ എൻ്റെ ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുമ്പോൾ ഒരു ഇയർബഡ് 0 ബാറ്ററി എന്നൊക്കെ പറഞ്ഞ് കാണിക്കണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം. നോക്കിയാൽ സൂപ്പർ ഇയർബഡാണ്, അടിപൊളിയാണ്. ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, ആർക്കും മേടിക്കാം. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ആമസോണിൽ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇത് മുമ്പ് ഇതേപോലെ ഒരു ഇയർബഡ് ഞാൻ പരിചയപ്പെടുത്തിയിട്ട് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ലിങ്കൊക്കെ ഇട്ട് ആരോ പറഞ്ഞിരുന്നു അത് ആമസോണിൽ ഇല്ലയെന്നും പറഞ്ഞു. അപ്പോൾ ഇതുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതിനോട് മാച്ചായിട്ടുള്ള
അതിന് മോഡൽ നമ്പർ ഇട്ടാലും ആൾക്കാർക്ക് അറിയാൻ പറ്റും.
മോഡൽ നമ്പറും എനിക്കറിയില്ല. മോഡൽ നമ്പർ അല്ല, ഞാൻ ഓർഡർ ചെയ്ത് നോക്കിയിട്ട് ഞാൻ മോഡൽ നമ്പർ ഇട്ടേക്കാം. വലിയ വിലയൊന്നും ഉണ്ടായില്ല, 1200 അങ്ങനെ ചെറിയ ഉള്ളതിൽ നല്ല ക്വാളിറ്റി ഉള്ളതിൽ വില കുറഞ്ഞൊരു സാധനമായിരുന്നു. 999 രൂപ 1200 അങ്ങനെ എന്തോ ആയിരുന്നു ഇതിൻ്റെ വില. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ആയിരുന്നു. മറ്റേ നോയിസ് ക്യാൻസലേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, സൂപ്പറാണ്. അപ്പോൾ ഞാൻ ആമസോണിൽ ഉണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ ഇടാം, അല്ലാണ്ട് ഇതിനോട് മാച്ചായിട്ടുള്ള അത്യാവശ്യം ഇതിൻ്റെ സെയിം ആയിട്ടുള്ള ഞാൻ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. ഞാൻ അന്ന് നോക്കിയിരുന്ന കുറേ സാധനങ്ങളുണ്ട് ഇതിനോട് ഇങ്ങനെ മാച്ചുള്ളത്. ഇവരെന്താ വരാത്തത്?
ഒരു വരട്ടെ, കേറിയിട്ടുള്ളൂ.
എന്ത് സ്പെഷ്യൽ ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഡയറ്റ് ആണെങ്കിൽ ഒരെണ്ണം കഴിച്ചേക്കാം. എടുക്കാൻ കിട്ടണല്ലോടാ.
അത് പെട്ടെന്ന്
ഓ
മെൽറ്റുണ്ടോ?
ഓ കൈമിയൊക്കെ ഐഡി നോക്കിയടി.
കഴിച്ചു ഉണ്ട്.
അത് ചോക്ലേറ്റാ.
അടിപൊളിയാണ്.
ഇത്
ഡാർക്ക് ആണല്ലോ.
വേണ്ട, ഞാൻ പറഞ്ഞ
അവിടെ
അടിപൊളി.
ചൂട് ചൂട്.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങൾ വീടെത്തി. ഇറങ്ങി ഇറങ്ങി സ്റ്റീവ് ഇറങ്ങ്. ജസ്റ്റിനൊന്നും ഇറങ്ങാത്ത ഇറങ്ങൂ.
അതെ, തുറന്ന്
ഇറങ്ങി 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 ഇറങ്ങൂ ഇറങ്ങി ഇറങ്ങി ഇറങ്ങൂ.
ഇറങ്ങണില്ല.
വീട് വായോ വായോ വാ വാ, എല്ലാരും ഇറങ്ങി.
വിശേഷങ്ങള്
ചിരിപ്പ്.
അത് ഡാഡി പറഞ്ഞപ്പോ ഒരു പത്രാസ് കാണിച്ചത്.
നീ ഇങ്ങനെ പറന്നു വന്നോ സ്കൂട്ടർമ?
ഞാൻ വേഗം പോന്നു. നിങ്ങളെന്ത് പതുക്കെ വന്നേ?
ഞങ്ങള്
ഞാൻ നോർമൽ സ്പീഡിലാ വന്നത്.
അവിടെ കഴിഞ്ഞു വായൊന്നു അതിനെടുത്തിട്ട് വരാൻ കഴിഞ്ഞു.
ആ മോത്തൊരു പുഞ്ചിരി നോക്കിയേ. മാനു എല്ലാ പ്രാവശ്യം വരുമ്പോ പൊക്കം നോക്കണ്ട് അടുത്തുനിന്ന്.
അതെ, ഇടയ്ക്കിടയ്ക്ക് വൈറ്റ് നോക്കണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നോക്കണുണ്ട്.
ആ ശരിക്കും
അശോ,
ആ
കിട്ടിയാറല്ലേ.
ഓ വന്നപ്പോ അടിക്ക് ഗിഫ്റ്റ്. എന്റെ മോ റാഡോ. സൂപ്പർ.
റാഡ
അടിച്ചു മാറ്റാന്ന് വിചാരിക്കണ്ട.
അവനിങ്ങനെ തന്നെ എടുക്കില്ല. അത് ഡിജിറ്റലായിരുന്നു ഞാൻ കൊണ്ടുവരുന്നേ. കൊള്ളാം.
അത്രയുള്ളൂ അത്രയുള്ളൂ അത്രയുള്ളൂ.
എടുത്തിട്ട് വരാം. എല്ലാരും നോക്കിയിരിക്കുന്നു.
റോസ്മേരിയുടെ
കുളിക്കാൻ കേറിട്ട് ഇറങ്ങിയിട്ടില്ല. വാട്ടർഫോൾ നോക്കിയാടാ. അതിരപ്പിള്ളിക്ക് ഇനി എങ്ങും പോണ്ട.
ഡാഡിയുടെ പുൽക്കൂടി ഞാൻ രാത്രി കാണിക്കട്ടെ. ഇങ്ങനെ കണ്ട രസമില്ല, രാത്രി വരണം.
രാത്രി അധികം ഇന്ന്
ഇങ്ങനെ കണ്ട ഒരു രസമില്ലാന്ന്.
ആ
ആപ്പിടുവിനെ എടുത്തിട്ട് വരുമ്പോ നമുക്ക്
അതെ, വൈകുന്നേരം കാണിക്കാം.
ഡാഡി പോയി കൊച്ചിനെ എടുത്തിട്ട് വരാട്ടാ. മറ്റേത് പോയാ വഴിക്ക്
ഇത് കഴിഞ്ഞ പ്രാവശ്യം അപ്രോളിയാൻ കൊണ്ടുവന്നോണ്ടാ എനിക്ക് ഈ വാച്ച്.
മാനുവിന്റെ അത് കൊടുക്ക്.
നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല തോന്നുന്നു.
അതെവിടെയാ കവറില്?
കാസിയോ
മാനു
അവൻ ചായ കുടിച്ചൊക്കെ ഇരിക്കായിരുന്നു.
ജി ഷോക്കിന്റെ വാച്ച്.
അതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടില്ല. അതൊക്കെ എപ്പോഴേ കിട്ടി ബോധി.
ഇവന്റെ കൈമ കിടക്കണ വാച്ചും സെയിം തന്നെയുണ്ടാ? ഉണ്ടോ? രണ്ടും സെയിം തന്നെ.
ഈ സെയിം വാച്ച് തന്നെയല്ലേ? ഓ ചേട്ടത് കിട്ടി.
കഴിഞ്ഞ
ഞാനിത് ഉപയോഗിക്കാണ്ട് കുറച്ച് ദിവസം വെച്ചോണ്ടിരുന്നു.
അന്ന് ഷെൽഫിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ കണ്ടിട്ട്.
മറ്റേ
ഏ ചെരുപ്പ് ഉപയോഗിച്ചു.
ചെരുപ്പാ. ഓ ഇട്ടു, അത് കണ്ടില്ലായിരുന്നു.
ഇത് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു.
ചെരുപ്പൊക്കെ ഷെൽഫിൽ വെച്ചേക്കണ ആളെ ഞാൻ ആദ്യം.
ക്രോക്സിന്റെ ചെരുപ്പ് ഞാൻ ഉപയോഗിക്കാണ്ട് വെച്ചേക്കായിരുന്നു. പിന്നെ ഉപയോഗിക്കാന്ന് വിചാരിച്ചു. ആർക്കും വെച്ചേക്കണ
അതെ,
റെഡിയായോ കേട്ടാ അതേ കൊച്ചു സംഘടിപ്പിക്കും.
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടാണ്.
നീ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടാണ് ശരിയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കത് പൊടിയാക്കരുത് ചെളിയാക്കരുത് ആഗ്രഹമുള്ളതുകൊണ്ടല്ലേ.
കണ്ടില്ലെന്നൊന്നും പറയണ്ട, കണ്ടു എന്ന് പറഞ്ഞാ മതി.
നീളത്തിലുള്ള വേറെ ബാറ്ററിയാ.
അപ്പോൾ കെട്ടിയവനും കെട്ടിയവനും വന്ന ദിവസം തന്നെ കൊച്ചിനെ സ്കൂളിൽ നിന്ന് എടുക്കാൻ പോവാ.
ഇതിന്റെ മറ്റേ ബാറ്ററിയാണ്. നമ്മൾ ഇട്ടിട്ട് ഓടി പോവാണ്.
വാ കേറ്.
ഇതാര് മേടിച്ചെന്താ?
മുസന്തി.
റോസാൻറ്റി മേടിച്ചെന്താ?
ചൂടിന്
നോക്കട്ടെ.
റോസാന്റി
ഓയ് ലൈറ്റ്. ഓം, ഇത് എന്തിട്ട് ലൈറ്റ്?
എന്നാ റോസാന്റി വിളിച്ചെടുത്ത ഡൈനോസോർ.
റോസാൻറ്റി കുറെ സാധനം മേടിച്ചു തന്നിട്ടല്ലോ. എന്റെ പൊന്നെ, ഇത് തുറക്കാൻ പറ്റുമോ?
അതിങ്ങനെ ഇവിടെ എവിടെ ഇത്? ഇങ്ങനെ കാട്ടിയില്ലോ. ആ തുറന്നു.
ഓ, ഇതിന്റെ ഉള്ള സമയം ഇത് എന്തിട്ട് കാണണ? ഇത് അപ്പയ്ക്ക് വേണം, ഇത് അപ്പയ്ക്ക് താടാ.
ഓക്കെ.
അമ്മേ ജനമാണ്. ഞാൻ ഡയറ്റ് എടുത്തത് ഏത് ദുർബല നിമിഷത്തിലായിരുന്നാവോ. ദേ റോസ്മേരി ടൂറ് പോയിണ്ടായിരുന്നു മൈസൂര്. അപ്പൊ മേടിച്ചു കൊണ്ടുവന്നേക്കണം നല്ല അടിപൊളി സ്വീറ്റ്. റോസ്മേരി ടൂറ് പോയിട്ട് എനിക്ക് മേടിച്ചു കൊണ്ടിരിക്കുന്ന സാധനം നോക്കൂ.
ഓ വേണ്ടായിരുന്നു.
അമ്മ കണ്ടിരുന്നാ?
ഓഫ് ചെയ്യണോ? എന്ത് മതി ചേട്ടാ, ഫുൾ കഴിക്കണ്ട.
ഇതൊരു കഷ്ണം കഴിക്കട്ടെ. അവിടെ വന്നില്ലെങ്കിൽ മൈസൂരിൽ നിന്ന് ഇവിടെ മേടിച്ചു കൊണ്ടല്ലേ.
ചോക്ലേറ്റ് കഴിച്ചു
കുഴപ്പമില്ല, ഇന്നത്തെ ദിവസമല്ലേ.
അല്ലേ? ലഡുവിന്റെ ടേസ്റ്റ്
തിന്നു
അല്ലേ?
ടേസ്റ്റ് നോക്കി.
നല്ല രസമുണ്ടല്ലോ.
ലഡുമണിയുടെ രസം, പക്ഷെ വേറെ ടേസ്റ്റ് തന്നെ കൂടെ.
നെയ്യുടെ ടേസ്റ്റ് നല്ല രസമുണ്ടല്ലോ.
നെയ്യോ? നെയ്യുടെ ടേസ്റ്റ് അല്ല.
നല്ല രസമുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ടേസ്റ്റ് അല്ല, നല്ലതാ. ഞാൻ ഉദ്ദേശിച്ച ഭയങ്കര ഹാർഡ് സ്മെൽ, ഹാർഡ് ടേസ്റ്റ് ആയിരുന്നു. കടലക്കറി. അവൻ കടലയും പുട്ടും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുട്ടും കടലയും
പുട്ടും കടലയുടെ കടല മറ്റേ കറുത്ത കടലല്ലേ.
അവർക്ക് ഇഷ്ടമല്ല. അവന് കടല പയറ് പരിപ്പ് ഇഷ്ടം.
അപ്പൊ അങ്ങനെ നമ്മുടെ റബേക്ക മറിയൻ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഡാൻസ്? സൂപ്പർ ആയിരുന്നാ?
ഫോട്ടോ എടുത്തിട്ടുണ്ട്.
അടിപൊളിയായിരുന്നാ?
രസമുണ്ട്, പക്ഷെ നല്ല രസമുണ്ട്.
വാ മറിയ,
അടിപൊളി.
കമ്മലൊക്കെ ഇടാന്
മറിയ അപ്പൊ
മധുരമുള്ളല്ലേ?
കേട്ടാ.
അല്ല സാമിച്ചേട്ടൻ കഴിക്കില്ല, കഴിക്കില്ല. സുഖിയൻ കഴിച്ച.
ഏയ് ഇന്ന്
ഇവളല്ലേ ഇപ്പൊ തന്നെ എന്നോട് പറഞ്ഞ ചേട്ടാ ഒരു പീസ് കഴിക്കാൻ.
ആ
ഈ അവിടെ വാക്ക് മാറ്റിയതുണ്ടോ?
അളിയത് ചീത്തയാണ്.
ഏ ഏ
സുഖിയൻ കഴിച്ചു മാത്രമേ ഡയറ്റാന്ന്.
ഏയ് കഴിച്ചാ പിന്നെ ആണോ?
പപ്പടം നിൽക്കണ്ടോ? എനിക്കണ്ടോ?
അത് ഞാൻ എടുത്തോളാം.
പപ്പടമാണ്
എനിക്ക് കറിയുടെ ചാറ് ചൂട് വെച്ചോ.
റോസ്മേരി അച്ഛാ.
അമ്മ
റാമൻ റെഡി ആയിട്ടാ.
സ്റ്റീവോ
അമ്മ ഭയങ്കര സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
സ്റ്റീവോ
കടലയും എന്ത് പുട്ടാണെന്ന്?
ചെമ്പപ്പുട്ട്,
ചെമ്പാ പുട്ട്.
ചെമ്പ പുട്ട്, കേക്ക്, പരിപ്പ് വട,
മൈസൂർ പാക്ക്, ഗീ മൈസൂർ പാക്ക്.
മൈസൂർ പാക്ക്. റോസ്മേരി എനിക്ക് ഗിഫ്റ്റ് തന്നാ. ആ
റോസ്മേരി വന്നേ.
മൈസൂർന്ന് വന്നപ്പോ
അതെ, വേണമെങ്കിൽ ഒരു കഷ്ണം തിന്നോ.
ആ മൈസൂർ പാക്ക്
മൈസൂർ ഗീ
ഇതൊരു കുഞ്ഞു കഷ്ണം ഒടിച്ചു വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്തോ.
ഞാൻ കഴിക്കാറുണ്ട് ഈ സാധനം, ഞാൻ മേടിക്കാറുണ്ട്. നല്ല ടേസ്റ്റ് ഉള്ളത്.
നല്ല ടേസ്റ്റ്.
അല്ല, ഒരു കഷ്ണം വേണമെങ്കിൽ സൈഡിൽ ഒടിച്ചു വെച്ചിട്ടുണ്ട്, എടുത്തോ.
റോസ്മേരി കഴിക്കണ്ടേ?
എനിക്ക് വലുത് വേണം, പകുതി കഴിക്കില്ല.
എന്താ നോക്ക്,
അമ്മയോ?
ഡാഡി കുഞ്ഞിനും മതി.
അമ്മ അമ്മ.
നമ്മളൊന്നും ഇങ്ങനെ വരുമ്പോ ഇതേപോലെ പുട്ടൊന്നും ഉണ്ടാക്കി തരാറില്ലല്ലോ അമ്മ.
ഞാൻ വിചാരിച്ചു എന്താ ചൊറിയാത്ത, എന്താ വിചാരിച്ചോളൂ.
ഏ നോക്കിയതേ അടുത്ത കറിയായിട്ട് പിന്നെ സാമ്പാറ്, ചമ്മന്തി, ചോറ്.
സാമ്പാറാ, ചമ്മന്തിയാ,
സമ്മതിക്കണമ്മ.
ഞാനിപ്പോ വിചാരിച്ചോളൂ സണ്ണിച്ചേട്ടൻ എന്താ പറയാത്തേ പറയാത്തേ.
ചെമ്മീൻ.
ചെമ്മീൻ. നിനക്ക് നോയമ്പില്ലല്ലേ?
ബീഫ്.
എനിക്ക് നോയമ്പില്ല അമ്മേ.
ഓ ഓഹോ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ.
നോയമ്പുണ്ടോ?
കൈ കൊണ്ട് എടുത്തിട്ടാണ്.
എനിക്ക് വേണ്ട, എനിക്ക് നോയമ്പാ. അവൾക്കും നോയമ്പാ.
എനിക്കുണ്ട്.
ആദ്യം പറഞ്ഞ അവൾക്കും നോയമ്പില്ല.
ആ
റബേക്ക, റബേക്കനെ വിളിച്ചേ.
അപ്പൊ ഞങ്ങൾ പുട്ട് കഴിക്കട്ടെ.
റബേക്ക.
പുട്ടും കടലയും
റബേക്ക പഴമരും ജ്യൂസൊക്കെ കുടിച്ചിട്ട് വന്നാണ്. ഇപ്പൊ അധികം വേണ്ടി വരില്ല.
പുട്ടും കടലയും പപ്പടം.
പപ്പടം നിനക്കല്ലേ ഉള്ളൂ, ഞാൻ എടുത്തിട്ടില്ല.
റോസ്മേരി കഴിച്ചോ?
എനിക്ക് വേണ്ട പപ്പടം. അപ്പൊ അങ്ങനെ അളിയനെ കൊണ്ടെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ച് പോവാണ്ടോ. അളിയനും കുഞ്ഞളിയനും കൂടി അവന്റെ വീട്ടിലേക്ക് പോയി.
അപ്പൊ ഓക്കെ, വീട്ടിലേക്ക് പോയി.
അപ്പൊ ടാറ്റ, ബൈ ബൈ.
അപ്പൊ ടാറ്റ, ഓക്കെ, വൈകുന്നേരം കാണാം.
നീ ബാക്കി പോയിരുന്നേ.